ഇതെല്ലാം നേരത്തെ തന്നെ ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് വന്നതോടുകൂടി വിശദമായി ജനങ്ങൾക്ക് മനസ്സിലായതാണ്. ഇതുപോലെയുള്ള പ്രചാരവേല യഥാർത്ഥത്തിൽ സിപിഎമ്മിനെതിരായി നടത്തുന്ന ഒരു പ്രചാരവേലയായിട്ട് മാത്രമേ കാണാൻ കഴിയുള്ളൂ. ഒരു വസ്തുതയും അതിലില്ല. CPIM ഒത്തുതീർക്കേണ്ട എന്തെങ്കിലും ഒരു പ്രശ്നം അതിലുണ്ടായിട്ടില്ല. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നാട്ടുകാർക്ക് അറിയുന്ന കാര്യമാണ്. യഥാർത്ഥത്തിൽ സോളാർ വഴി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന നല്ലൊരു പദ്ധതിയെ അഴിമതി മലീമസമായ ഒന്നാക്കി മാറ്റിയത് അന്നത്തെ UDF സർക്കാരാണ്. അതാണ് ജനങ്ങളാകെ തിരിച്ചറിഞ്ഞത്.
ജനറൊക്കെ നിങ്ങൾക്ക് ഇതെപ്പോ അറിഞ്ഞത്? ഈ സമരം ഇങ്ങനെ ജുഡീഷ്യൽ Anweshanam പ്രഖ്യാപിച്ചതോടുകൂടി ഈ സമരം അവസാനിപ്പിക്കാം എന്നൊരു തീരുമാനം അറിഞ്ഞത് എപ്പോഴാണ്? അതുവരെ മുഖ്യമന്ത്രി രാജിവെക്കണം എന്നാവശ്യപ്പെട്ടായിരുന്നല്ലോ ഈ സമരം. അവിടെ
അല്ല, അതിൽ സമരം അവിടെ നടക്കുകയാണല്ലോ. ആ സമര സമയത്താണല്ലോ ഇത് സംബന്ധിച്ച് നേതാക്കളുമായിട്ടുള്ള ചർച്ചയും മറ്റുള്ളതൊക്കെ വരുന്നത്. അപ്പൊ അതിലെന്താ വേറെ കാര്യം? സമരസമയത്ത് യഥാർത്ഥത്തിൽ ചർച്ചയിലൂടെ ഒരു ഡിമാൻഡ്, സമരത്തിൽ ഉന്നയിക്കപ്പെട്ട കാര്യങ്ങൾ അംഗീകരിക്കുകയും സമരം അവസാനിപ്പിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ടാണല്ലോ മറ്റ് വിശദാംശങ്ങളെല്ലാം ആളുകൾ മനസ്സിലാക്കുന്നത്. ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് തന്നെ ഞെട്ടലുണ്ടാക്കിയത്.
ഡിമാൻഡ് മുഖ്യമന്ത്രി രാജിവെക്കണം എന്നായിരുന്നില്ലേ?
മുഖ്യമന്ത്രിയെ ജനങ്ങൾ പുറത്താക്കിയല്ലോ തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ.
അതേ ഏട്ടാ, ഇതിനകത്ത് പത്രസമ്മേളനം വിളിച്ച് ഇത് പറഞ്ഞ ഒത്തുതീർപ്പാക്കാമെന്ന് പറഞ്ഞിട്ടാണ് ആ മാധ്യമ പ്രവർത്തകൻ ഒരു വരിയിൽ എഴുതിയിരിക്കുന്നത്. അപ്പൊ അതിന് മുൻപ് മുറിവുണ്ടാക്കാൻ തയ്യാറായിരുന്നു എന്ന് പറയുന്നു ഈ ജുഡീഷ്യൽ കമ്മിറ്റി.
അല്ലാന്ന് നമ്മളതിൽ കാണേണ്ടത് 1994 നവംബർ 25-ന് കൂത്തുപറമ്പിലെ വെടിവെപ്പിനെ തുറന്ന് രാജ്യവ്യാപകമായി നടന്ന പ്രതിഷേധമുണ്ട്. അന്നത്തെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവരെ പുറത്താക്കുക എന്നുള്ളത് തന്നെയാണ് ആ പ്രധാനപ്പെട്ട മുദ്രാവാക്യം. അന്ന് ജുഡീഷ്യൽ Anweshanam അടക്കം പ്രഖ്യാപിച്ചു. തൊട്ടടുത്ത് 96-ലെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഇതുപോലെയുള്ള മർദ്ദക വീരന്മാരും അഴിമതിക്കാരുമായിട്ടുള്ള സർക്കാരിനെ തന്നെ പുറത്താക്കി. അത് തന്നെയാണ് പിന്നീടുണ്ടായ സോളാർ അഴിമതി സംബന്ധിച്ച് അന്വേഷണ റിപ്പോർട്ടും സമരവും തുറന്ന് ജനങ്ങളെക്കാൾ വലിയ ശക്തി വേറൊന്നില്ലല്ലോ. ജനങ്ങൾ ജനാധിപത്യ മാർഗത്തിലൂടെ അന്നത്തെ ഭരണത്തെ പുറത്താക്കുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് അതിൽ വലിയ കാര്യമൊന്നുമില്ല.
ചർച്ചയിലൂടെ ഡിമാൻഡ് അങ്ങനെ ഒത്തുതീർപ്പായ സമരമാണോ കൃത്യമായിട്ട് പറയുന്നത്?
അല്ല, Anweshanam പ്രഖ്യാപിക്കേണ്ടി വന്നല്ലോ. നിങ്ങൾ ഏത് ചെറിയ കാര്യമല്ലല്ലോ. ഒന്നുമില്ല എന്ന് പറഞ്ഞതിൽ നിന്ന് ഒരന്വേഷണത്തിലേക്ക് എത്തിയത് സമരമാണല്ലോ. പിന്നീട് ഇത് കൂത്തുപറമ്പ് സംഭവത്തിന് സമാനമാണ് ഇതും. കൂത്തുപറമ്പ് സംഭവം ജുഡീഷ്യൽ Anweshanam പ്രഖ്യാപിച്ചു, ഇതും ജുഡീഷ്യൽ Anweshanam പ്രഖ്യാപിച്ചു. തുടർന്ന് സ്വാഭാവികമായും അന്വേഷണത്തിന് ശേഷം റിപ്പോർട്ട് വന്നു, രണ്ടിൻ്റെയും റിപ്പോർട്ട് വന്നു. കുറ്റക്കാരെല്ലാം അന്നത്തെ ഭരണത്തിന് നേതൃത്വം കൊടുത്തവരാണ് എന്നുള്ളതും വന്നു. തുടർന്ന് ജനങ്ങൾ ജനാധിപത്യ മാർഗത്തിലൂടെ ഈ പ്രശ്നങ്ങളടക്കം ജനവിരുദ്ധമായ നിലപാട് സ്വീകരിച്ചവർക്ക് അന്നത്തെ ജനങ്ങൾ ബാലറ്റിലൂടെ മറുപടി നൽകി ഇടതുപക്ഷം അധികാരത്തിൽ വരികയും ചെയ്തു.